സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയും സുധർമ്മ മെട്രോപോളിസ് ലാബോറട്ടറിയും സംയുക്തമായി സൗജന്യ ബിപി പ്രമേഹ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയും തൃശൂർ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറിയും സംയുക്തമായി സൗജന്യ ബിപി പ്രമേഹ നിർണയ ക്യാമ്പ് നടത്തി.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ഫൈറ്റ് ഇൻ സ്ട്രീറ്റ് എന്ന ക്യാമ്പയിൻ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ ഓഗസ്റ്റ് 15-ന് സംഘടിപ്പിക്കുകയാണ്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ്റെ പ്രചരണ ഭാഗമായി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയും അതുപോലെ തന്നെ സുധർമ്മ ലബോറട്ടറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിനകത്ത് മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് അനിൽ, ബ്ലോക്ക് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി സഖാവ് പ്രസാദ്, മേഖലാ ട്രഷറർ സഖാവ് എൻ രാജേഷ്, മേഖലാ ജോയിൻറ്റ് സെക്രട്ടറി സഖാവ് അരുൺ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ സഖാവ് സുരേഷ്, ബ്ലോക്ക് കമ്മിറ്റി അംഗം പ്രിമ, സഖാവ് അഞ്ജു, സഖാവ് ബാലചന്ദ്രൻ തുടങ്ങി മുഴുവൻ ആളുകളും ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള പ്രവാസി സംഘത്തിൻ്റെ തിരുവില്വാമലയിലെ നേതാവ് സഖാവ് ശശിയേട്ടൻ, പാർട്ടി ബ്രാഞ്ച് അംഗം സഖാവ് രാമ മാസ്റ്റർ തുടങ്ങി മുഴുവൻ ആളുകളും രാവിലെ തൊട്ട് ഈ പരിപാടിക്ക് ഞങ്ങളോട് സഹകരിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും അതുപോലെ തന്നെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച് ഞങ്ങളോട് സഹകരിച്ച സുധർമ്മ ലബോറട്ടറിയിലെ ജീവനക്കാർക്കും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനും എല്ലാവർക്കും ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും വരും ദിവസങ്ങളിലും ഞങ്ങൾ ഇതുപോലെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഈ പ്രദേശത്ത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരം ജനോപകാരമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മേഖലയ്ക്കകത്ത് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മുഴുവൻ ആളുകളെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും പറഞ്ഞുകൊണ്ട്.
ഡിവൈഎഫ്ഐ വെസ്റ്റ് മേഖലാ secretary Sanjay, DYFI Chelakkara block joint secretary Krishnaprasad, DYFI Thiruvilwamala west മേഖലാ പ്രസിഡന്റ് അനിൽ, മേഖലാ treasurer N Rajesh, joint secretary Arun, മേഖലാ vice president Suresh Babu, DYFI Chelakkara block committee അംഗം പ്രിമ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ മഞ്ജു, ബാലചന്ദ്രൻ, രവി എൻ സി, തിരുവില്വാമല കേരള പ്രവാസി സംഘം നേതാവ് ചൈത്രം ശശി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
തൃശ്ശൂർ സുധർമ്മ മെട്രോപോളിസിൻ്റെ APSC, അതായത് അസോസിയേറ്റ് പേഷ്യൻ്റ് സർവീസായിട്ട് നമ്മുടെ തിരുവില്വാമല ആദ്യമായിട്ടുള്ള ഒരു സർവീസ് സെൻ്ററാണത്. ഈ സെൻ്റർ തൃശ്ശൂർ മെട്രോപോളിസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്യാമ്പ് ഇവിടെ ഞങ്ങൾ തയ്യാറായത്. പക്ഷേ ഇത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തിരുവില്വാമല DYFIയുടെ വെസ്റ്റ് മേഖല കമ്മിറ്റി ഞങ്ങളോട് വളരെയധികം സഹകരിച്ചു. അവരോട് അകൈതവമായ നന്ദി തൃശ്ശൂർ മെട്രോപോളിസിനും തിരുവില്വാമല APSCക്ക് വേണ്ടിയിട്ട് പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഇവിടെ ഈ ക്യാമ്പിലെത്തി സഹകരിച്ച എല്ലാ ആൾക്കാരോടും ഞങ്ങൾക്ക് വളരെയധികം നന്ദി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇനി മേലിലും പല ക്യാമ്പുകളും മെട്രോപോളിസ് അതിൽ സഹകരിച്ച് നടത്തുന്നുണ്ട്. അവരുടെ ഹെൽത്ത് പാക്കേജുകൾ വളരെയധികം ഇതായിട്ട് വരുന്നുണ്ട്. മറ്റുള്ള ലാബുകളെ ഞാൻ കുറ്റം പറയില്ല, അപേക്ഷിച്ച് ഇവരുടെ 7 സ്റ്റേജ് ക്വാളിറ്റി കൺട്രോൾ കഴിഞ്ഞിട്ടാണ് ഈ ടെസ്റ്റുകളെല്ലാം പ്രോസസ്സിങ് ചെയ്യുന്നത്. സാധാരണ ലാബുകളുടെ പാക്കേജുകളല്ല ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. മെട്രോപോളിസ്, തൃശ്ശൂർ മെട്രോപോളിസ് എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡാണ് ഇപ്പോൾ. മുമ്പ് തൃശ്ശൂരിൽ മാത്രം അതിലെ മറ്റുള്ള പരിസര പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന മെട്രോപോളിസ് ഇപ്പോൾ വേൾഡ് വൈഡാണ്. മെട്രോപോളിസ് ബോംബെ ആയിട്ട് സഹകരിച്ചിട്ടാണ് ഇവർ ടെസ്റ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും 7 സ്റ്റേജ് പ്രോട്ടോക്കോള് അതിൻ്റെ സ്റ്റാൻഡേർഡൈസേഷൻ പാലിച്ചുകൊണ്ടാണ് റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ടേബിളിൽ ഏത് ഡോക്ടറുടെ ടേബിളിൽ പോയാലും ഒരു റിപ്പോർട്ട്, ഒരു പാക്കേജ് ആയിക്കോട്ടെ, ഒരു സാധാരണ ടെസ്റ്റുകളായിക്കോട്ടെ, ഈ റിപ്പോർട്ടുകൾ ഒരു ഡോക്ടർ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ ഡോക്ടർ ഒരിക്കലും റിജക്റ്റ് ചെയ്യുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്.
CCV news, Thiruvilwamala.